മീഡിയ വണ്ണിനെയും കൈരളിയെയും അഭിനന്ദിക്കാതെ വയ്യ. അമേരിക്കയിലെ രാമക്ഷേത്ര രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മുഖ്യധാരാ മാധ്യമങ്ങൾ കളർഫുള്ളായി റിപ്പോർട്ട് ചെയ്തപ്പോൾ മീഡിയ വണ്ണും കൈരളിയും സ്വീകരിച്ചത് വ്യത്യസ്തമായ അഭിപ്രായം. രാമക്ഷേത്രം ബാബറി മസ്ജിദിരുന്ന സ്ഥലമാണെന്ന് മീഡിയ വൺ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം പണിഞ്ഞുവെന്ന് മീഡിയ വൺ ചർച്ചകളിൽ നിരന്തരം ഓർമ്മിപ്പിച്ചു. കൈരളിയും ആർ എസ് എസിൻ്റെ കളിയാണ്, ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ് രാമക്ഷേത്ര നിർമ്മാണത്തിൽ നടപ്പാക്കിയതെന്ന് പല പ്രാവശ്യം ഓർമ്മിപ്പിച്ചു. അന്തിച്ചർച്ചകളിൽ കൈരളി കൃത്യമായി രാമക്ഷേത്രത്തെ വിമർശിച്ചുകൊണ്ടാണ് ചർച്ച നടത്തിയത്. മീഡിയ വണ്ണാകട്ടെ ബാബറി മസ്ജിദ് തകർത്ത ചരിത്രം ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വ്യൂവർഷിപ്പ് കുറവായിരുന്നു മീഡിയ വണ്ണിനും കൈരളിക്കും. പക്ഷേ അവർ അവരുടെ നിലപാട് തുറന്നു പറഞ്ഞു. മാതൃഭൂമിയും മനോരമയും ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോർ ന്യൂസും അടക്കമുള്ള മുഖ്യധാരാ ചാനലുകൾ രാമക്ഷേത്ര നിർമ്മാണത്തെ ആഘോഷമാക്കി മാറ്റിയപ്പോൾ മീഡിയ വണ്ണും കൈരളിയും അവരുടെ അഭിപ്രായം ഉറക്കെ തന്നെ തുറന്നു പറഞ്ഞു. അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞപ്പോൾ അത് വ്യത്യസ്തമായ അഭിപ്രായമായി മാറി. ഇടതുപക്ഷ ചിന്തകരാണ് കൈരളിയുടെ ചർച്ചയിൽ പങ്കെടുത്തത്. ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതാണ് രാമക്ഷേത്രത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നതെന്ന് തുറന്നടിച്ചു കൈരളി. ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് രാമക്ഷേത്ര നിർമ്മാണമെന്നും ഹിന്ദുത്വ തീവ്രവാദത്തിൻ്റെ അങ്ങേ അറ്റത്തെ തലമാണ് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങെന്നും കൈരളി പറഞ്ഞു വെച്ചു. മീഡിയ വണ്ണാകട്ടെ ഓരോ തലക്കെട്ടും ബാബറി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം എന്ന രീതിയിലായിരുന്നു. ബാബറി മസ്ജിദിൻ്റെ തകർച്ച ഓർമ്മിപ്പിച്ചു മീഡിയ വൺ. രാജ്യത്തെ എല്ലാ ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ എല്ലാ മുഖ്യധാര ചാനലുകളും രാമക്ഷേത്ര നിർമ്മാണത്തെ ആഘോഷമാക്കി മാറ്റി. എല്ലാവരും റിപ്പോർട്ടർമാരെ ലൈവ് ലൈവായി അയച്ചു രാമക്ഷേത്രം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ എല്ലാ ചാനലുകളും രാമക്ഷേത്രത്തെ ആഘോഷമാക്കി മാറ്റിയപ്പോൾ മീഡിയ വണ്ണും കൈരളിയും വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു. ആ വ്യത്യസ്തമായ നിലപാട് കുറച്ചുപേരെ കണ്ടിട്ടുള്ളെങ്കിലും കണ്ടിട്ടുള്ളവർ അതിനെ അഭിനന്ദിക്കുകയും ചെയ്തു. അതിൻ്റെ താഴെ, അതിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് താഴെ വരുന്ന കമൻറ്റുകൾ അങ്ങനെയാണ്. ബാബറി മസ്ജിദ് തകർത്തെടുത്താണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. ബാബറി മസ്ജിദ് തകർത്തത് മുസ്ലിങ്ങളുടെ നെഞ്ചിൽ അടങ്ങാത്ത മുറിവായി മാറി. അദ്വാനിയുടെ രഥയാത്ര അവസാനിച്ചത് കർസേവകർ രാമക്ഷേത്രം തകർക്കുന്നിടത്താണ്. രാമക്ഷേത്രം തകർത്തപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു അർത്ഥഗർഭമായ മൗനം അവലംബിച്ചു.
അങ്ങനെ രാമക്ഷേത്രം അവിടെ പണിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. വർഷങ്ങളായി നീണ്ട ശ്രമങ്ങൾക്ക് ഒടുവിൽ കോടികൾ ചിലവഴിച്ച് രാമക്ഷേത്രം പണിഞ്ഞ് ഹിന്ദുത്വത്തിൻ്റെ അജണ്ട പൂർത്തിയാക്കി നരേന്ദ്രമോദി. ഹിന്ദുത്വ അജണ്ട കൃത്യമായി നരേന്ദ്രമോദി പാലിച്ചു. നരേന്ദ്രമോദി ഇതോടുകൂടി രാഷ്ട്രീയപരമായി വലിയ വിജയം നേടിയിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം ചർച്ചാ വിഷയമാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ കൈരളിയും മീഡിയ വണ്ണും വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മലയാള ചാനൽ ചരി ചരിത്രത്തിൽ വേറിട്ട കാഴ്ചയായി മാറിയിരിക്കുന്നു.